ഹിന്ദുത്വ, വർഗീയത, ന്യൂനപക്ഷ വേട്ട ഇതെല്ലാമാണ് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം. കുറുക്കന്മാർക്ക് ഒരിക്കലും കോഴികളെ സ്നേഹിക്കാനാവില്ല. സംഘപരിവാറിൻ്റെ കുടിലതന്ത്രം ഇനിയെങ്കിലും ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയണം.
മറ്റൊരു കാലത്തും നേരിട്ടില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടി വരികയാണ്. അവയിലേറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതുമായ രണ്ട് കാര്യങ്ങളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും.
ലവ് ജിഹാദ്, മറ്റൊന്ന് നാർക്കോട്ടിക് ജിഹാദ്. ഇതിൽ പ്രണയവും മയക്കുമരുന്നുമൊക്കെ ഏതെങ്കിലും മതത്തിൻ്റെ കണക്കിലേക്ക് തള്ളേണ്ടതല്ല. അതിൻ്റെ പേരിൽ വിവാദങ്ങൾക്ക് തീക്കൊടുത്ത് നമ്മുടെ നാടിൻ്റെ ഐക്യത്തിനും സമാധാനത്തിനും ഭംഗം വരുത്താനുള്ള തൽപരകക്ഷികളുടെ വ്യാമോഹം അത് വ്യാമോഹമായി തന്നെ അവസാനിക്കുകയുള്ളൂ.
നമുക്ക് കേന്ദ്ര സർക്കാരിനോട് പറയാം, ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാം. നിങ്ങൾ റബ്ബറിന്റെ വില 300 രൂപയായി പ്രഖ്യാപിച്ച് ആ റബ്ബർ കർഷകനിൽ നിന്ന് എടുക്കുക. നിങ്ങൾക്കൊരു MP-യും ഇല്ല എന്നുള്ള വിഷമം ഈ കുടിയേറ്റ ജനത മാറ്റിത്തരാം.
വളരെ ദുഃഖകരമായ ഒരു അനുഭവത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ ലോകം ഏറെ ഭീതിയുടെ നിഴലിലാണിപ്പോൾ കഴിയുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. മനുഷ്യക്കടത്താണ് എന്ന ഒരാരോപണം ഉന്നയിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം ചെയ്തിരുന്ന ഈ സിസ്റ്റേഴ്സിനെ ജയിലിലടയ്ക്കാൻ കാണിച്ചത് ഭാരതത്തിൻ്റെ മതേതര സ്വഭാവത്തിനും ഭരണഘടന നൽകുന്ന പൗരസ്വാതന്ത്ര്യത്തിനുമെതിരായുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
പ്രിയപ്പെട്ടവരെ, Chhattisgarh ഇൽ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തലശ്ശേരി, കണ്ണൂർ, കോട്ടയം രൂപതകളുടെയും വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധാഗ്നി ഇതുവഴി കടന്നുവരികയാണ്. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് സ്റ്റേഡിയം കോർണറിൽ സമാപിക്കുന്ന പ്രതിഷേധാഗ്നിയെ അഭിസംബോധന ചെയ്ത് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, കോട്ടയം അതിരൂപത സഹായ മെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി, കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ബെന്നീസ് കുറുപ്പശ്ശേരി എന്നിവർ സംസാരിക്കുന്നു.
തീർച്ചയായിട്ടും ഇരട്ടത്താപ്പ് തന്നെയാണ്. അത് തിരിച്ചറിയുവാനായിട്ട് ക്രൈസ്തവർക്കും ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ സാധിക്കേണ്ടതാണ്. എന്നാൽ ചില കോണുകളിൽ അതിന് സാധിക്കുന്നില്ല. മനഃപൂർവ്വമായിട്ട് അവർ അത് കാണാനായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നൊരു പരാതിയും എനിക്കുണ്ട്. ഇവിടെ മധുരം വിളമ്പുമ്പോൾ വടക്കേ ഇന്ത്യയിൽ കയ്പാണ് കൊടുക്കുന്നത്. ഇവിടെ പുണ്യവാളന്മാരുടെയും കന്യാമറിയാമിൻ്റെയൊക്കെ ഫോട്ടോയിൽ സ്വർണവും ആഭരണങ്ങളും ഒക്കെ ചാർത്തുന്നവർ വടക്കേ ഇന്ത്യയിൽ അവരുടെ രൂപങ്ങളൊക്കെ തകർക്കുകയാണ്.